ബംഗാൾ ഗവർണർ സി വി ആനന്ദ ബോസിനെതിരായ ലൈംഗിക പീഡന പരാതിയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ നൽകാതെ രാജ്ഭവൻ. ദൃശ്യങ്ങൾ കിട്ടാതെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് പോലീസ്. ബംഗാളിൽ നിന്ന് കെ മധു കൂടുതൽ വിവരങ്ങളുമായിട്ടുണ്ട്. മധു, ഈ ഏറ്റവും അടിസ്ഥാനമായിട്ട് ദൃശ്യങ്ങൾ ഉണ്ടെന്നുള്ളതാണല്ലോ ഇതിൽ ഏറ്റവും അന്വേഷണത്തിൽ ഏറ്റവും നിർണായകമാകുന്നത്. ആ ദൃശ്യങ്ങൾ വിട്ടു നൽകാൻ എന്തുകൊണ്ട് രാജ്ഭവൻ തയ്യാറാകുന്നില്ല? എന്താണ് പോലീസിൽ നിന്നും ഒപ്പം തന്നെ രാജ്ഭവൻ പ്രതിനിധികളിൽ നിന്നൊക്കെ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ?
ഹെയർ സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനാണ് ഇന്നലെ വൈകുന്നേരം രാജ്ഭവനിൽ നിന്നുള്ള ആൾക്കാരെ വിളിപ്പിച്ചിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നാല് പേരെ വിളിപ്പിച്ചിരുന്നു. അവർ എന്തായാലും പോയില്ല, ചോദ്യം സഹകരിച്ചില്ല. അതോടൊപ്പം തന്നെ കൊൽക്കത്ത പോലീസ് ഒരു എട്ടംഗ അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ചിരുന്നു. ഡി സി പി ഇന്ദിരാ മുഖർജിയുടെ നേതൃത്വത്തിലുള്ള ഒരു എട്ടംഗ അന്വേഷണ സംഘം. അവർക്ക് ഈ വിഷ്വൽസ് വേണം, അല്ലെങ്കിൽ ഇത് സി സി ടി വി ദൃശ്യങ്ങൾ വേണം എന്ന് അവരോട് ആവശ്യപ്പെട്ടു. പക്ഷേ അത് നൽകാൻ പറ്റില്ല എന്ന് ഹെയർ സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനെ രാജ്ഭവൻ അറിയിക്കുകയുണ്ടായത്. അപ്പോൾ അക്ഷരാർത്ഥത്തിൽ അങ്ങനെ ആ അർത്ഥത്തിൽ അന്വേഷണം വഴിമുട്ടി നിൽക്കുകയാണ്. പിന്നെ ഗവർണർ എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ സംരക്ഷണ ഉള്ള ഒരു പോസ്റ്റ് ആയതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ കൂടി പരിശോധിച്ച് മാത്രമേ സാവധാനത്തിൽ നീങ്ങാം എന്ന നിലപാടാണ് ബംഗാൾ സർക്കാരിനുള്ളത്. അതിന് കാരണം ഇപ്പോൾ മൂന്നാം ഘട്ടത്തിൽ നാളെ നാല് മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ്. ഉത്തര ദക്ഷിണ മാൾഡ, ആ രണ്ട് മണ്ഡലങ്ങൾ, ജംഗിപ്പൂര്, മുർഷിദാബാദ്. ഇത് ഇതിനപ്പുറത്തേക്ക് പോകുമ്പോൾ തൃണമൂലും ബി ജെ പിയും തമ്മിൽ നേർക്കുനേർ മത്സരം വരുന്ന, കടുത്ത മത്സരം വരുന്ന മണ്ഡലങ്ങളുണ്ട്. അപ്പോൾ ഈ സന്ദേശ് ഖാലി വിഷയം വെച്ചുകൊണ്ട് മോദി അതിശക്തമായി ആഞ്ഞടിച്ചിരുന്നു. വന്നപ്പോഴെല്ലാം ദീദി സ്ത്രീകളെ രക്ഷിക്കുന്നു, പക്ഷേ ബംഗാളിലെ സ്ത്രീകൾ മാനം കെട്ടി നിൽക്കുന്നു എന്ന അവസ്ഥയിൽ അതിശക്തമായി ടി എം സിയെ കടന്നാക്രമിക്കാൻ നരേന്ദ്രമോദി തയ്യാറായിരുന്നു, ബി ജെ പി തയ്യാറായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പക്ഷേ അതിനുള്ള ഒരു മറുപടിയായി മമതാ ബാനർജി ഇന്നലെ റാണാഹട്ടിൽ നടത്തിയ റാലിയിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഗവർണറുടെ വീട്ടിലാണ് മോദി വന്നിട്ട് താമസിക്കുന്നത്, ഈ വിഷയത്തിൽ ഒരു വാക്ക് പോലും പറയാൻ അദ്ദേഹം തയ്യാറായില്ല, ആ പെൺകുട്ടിയുടെ കരച്ചിൽ എൻ്റെ ഉള്ളുലച്ചിരിക്കുന്നു എന്നാണ് മമതാ ബാനർജി പറഞ്ഞത്. സന്ദേശ് ഖാലി വിഷയത്തെ പ്രതിരോധിക്കാൻ ഇത് ഒരു മാർഗമായി ടി എം സി ഉപയോഗിക്കുന്നു. കേന്ദ്രത്തിന്റെ സംരക്ഷണത്തിൽ ബംഗാൾ കൊൽക്കത്തയിലെ ഭദ്രാലോക് പോലും പീഡിപ്പിക്കപ്പെടുന്നു എന്നൊരു മറുപടിയാണ് ഇപ്പോൾ ടി എം സി നൽകുന്നത്. അതിന് തൊട്ടു പിന്നാലെയാണ് അഭിഷേക് ബാനർജി ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു, സന്ദേശ് ഖാലി തന്നെ ബംഗാളിനെ അപമാനിക്കാൻ വേണ്ടി ബി ജെ പി സൃഷ്ടിച്ചെടുത്തതാണ് എന്ന തെളിവുകളുമായി അഭിഷേക് ബാനർജി രംഗത്തെത്തുന്നു. ഈ വരും ദിവസങ്ങളിലും സന്ദേശ് ഖാലി അവസാന ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ്.
മധു, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ.
അപ്പോൾ
ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് പോലെയാണ് ഈ വിവാദങ്ങളൊക്കെ ഇതിനപ്പുറം താൻ കണ്ടിട്ടുണ്ട്. തരത്തിലുള്ള വലിയ പ്രസ്താവനകളും പരാമർശങ്ങളും പ്രതികരണവും ഒക്കെയാണ് സി വി ആനന്ദ ബോസിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായത്. ഈ അതായത് ഭരണഘടനാപരമായോ അല്ലെങ്കിലോ മറ്റോ അദ്ദേഹം ഈ പറയുമ്പോൾ രാജ്ഭവനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണല്ലോ പോലീസിന് വേണ്ടത്. ആ ദൃശ്യങ്ങൾ നൽകുന്നതിൽ മറ്റെന്തെങ്കിലും തടസ്സമുണ്ടോ?
രാജ്ഭവനും കൊൽക്കത്ത പോലീസും തമ്മിൽ നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ എന്ന വിധത്തിൽ തന്നെയാണ്. ദൃശ്യങ്ങൾ എന്തായാലും പോകാൻ പോകുന്നില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മമത ഇക്കാര്യം പറഞ്ഞു, കോൺഗ്രസ് ഈ വിഷയത്തിൽ ഇടപെടുന്നേയില്ല, തെളിവുകൾ മമത നിശബ്ദത ആദ്യം ഭഞ്ജിക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ മമത പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഒന്നിലേറെ പരാതികൾ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് മമത പറയുന്നത്. എന്ന് വെച്ചാൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവാദങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടായേക്കും എന്നുള്ള സൂചന മമതാ ബാനർജി നൽകുന്നു. ഗവർണറുടെ ആത്മവിശ്വാസം, ഇതെല്ലാം ചായക്കോപ്പയിലെ കൊടുങ്കാറ്റാകും എന്ന് പറയാനുള്ള ആത്മവിശ്വാസം, ഇത്തരത്തിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ ഈ തിരഞ്ഞെടുപ്പ് കഴിയുന്നത്ര ഘട്ടം വരെ മാത്രമേ നീണ്ടു നിൽക്കൂ എന്ന് അദ്ദേഹം ആശ്വസിക്കുന്നുണ്ട്. കാരണം അതിനപ്പുറത്തേക്ക് രണ്ടു കൂട്ടരും ഇത് ഗൗരവത്തിലല്ല. ഈ ആരോപണങ്ങൾക്കപ്പുറത്ത് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലെ പോരാട്ടത്തിനപ്പുറത്തേക്ക് അധികം കൊണ്ടുപോയേക്കില്ല എന്നാണ് ഗവർണർ വിശ്വസിക്കുന്നത്. എന്തായാലും ബംഗാൾ തെരഞ്ഞെടുപ്പിൽ ഈ ഘട്ടം അവസാനം വരെ എത്രത്തോളം സന്ദേശ് ഖാലി ബി ജെ പി ഉപയോഗിക്കുന്നുവോ അത്രത്തോളം തൃണമൂൽ ആനന്ദ ബോസ് വിവാദവും മറുപടിയായി പറയുക തന്നെ ചെയ്യും.
തീർച്ചയായും.